ഹായ്, അപ്പം ഞങ്ങളിന്ന് എങ്ങോട്ടാ പോണേന്നറിയോ? രാവിലെ തന്നെ വെളുപ്പാങ്കാലത്ത് ഞങ്ങളിന്ന് പോണത് നാട്ടിലേക്ക് പോവാണ് കേട്ടോ, വേറെ എങ്ങോട്ടും അല്ല. സ്കൂൾ പൂട്ടിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ നാട്ടിൽ പോകാൻ തീരുമാനിച്ചു. ഞങ്ങളീ പോണത് പുലർച്ചെ അഞ്ച് മണിക്കാണ് കേട്ടോ. എന്താ ഇത്ര നേരത്തെ പോണേന്നറിയോ? ഞങ്ങൾ പോണ വഴിക്ക് അമ്പലം ചുറ്റിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അമ്പലം ചുറ്റാന്ന് വെച്ചാൽ തിരൂരല്ല, നാലമ്പലത്തിൽ നമ്മൾ മാറി മാറിപ്പോയി തൊഴാൻ പോവാണ്. കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ സ്കൂൾ പൂട്ടിയിട്ട് പോവാന്നായിരുന്നു പിന്നെ തീരുമാനം. അപ്പം എന്തായാലും വീട്ടിൽ പോവാം, അപ്പം പിന്നെ പോണ വഴിക്ക് അമ്പലമൊക്കെ ചുറ്റിയിട്ട് രാവിലെ അവിടെ എത്താലോ എന്നുള്ള രീതിയിൽ പുലർച്ചെ അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ ചമ്രവട്ടം പാലം. ഞങ്ങളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് അമ്പലം വരുന്നത് ഈ ചമ്രവട്ടം പാലത്തിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ. പോണ വഴിക്ക് തന്നെ നമുക്ക് കാണാം. ഈ കാണുന്ന പാടത്തിൻ്റെ അങ്ങറ്റത്താണ് കേട്ടോ ഈ അമ്പലം. ഞങ്ങൾ നല്ല രാവിലെ അവിടെ എത്തിയോണ്ടേ നല്ല രസമുണ്ട് ക്ലൈമറ്റൊക്കെ കാണാനായിട്ട്.
ആ
ആ പാടം അങ്ങറ്റം വരെ നടന്ന് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. തലേ ദിവസം ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്, മണ്ണൊക്കെ നന്നായിട്ട് നനഞ്ഞ കിടക്കണേ.
ചെരുപ്പൂരി
അപ്പോൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് നമ്മൾ. എന്ത് രസമായി അമ്പലം കാണാന്നറിയോ?
ചെരുപ്പൂരി ഊരില്ലോ.
തിരൂര് വഴി പോകുമ്പോഴേ ചമ്രവട്ടം പാലം എത്തുമ്പോൾ നിങ്ങൾ എന്തായാലും ഈ അമ്പലം കാണാനെങ്കിലും ഒന്ന് വന്ന് നോക്കണേ. നല്ല രസമാണ്, നല്ല വൈബെന്ന് പറയാം.
എടെ
ഈ കാണുന്ന വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളത്തിൽ കൂടെ നമുക്ക് ചവിട്ടിയിട്ട് ഇങ്ങനെ അപ്പുറത്തേക്ക് പോവാട്ടാ. അതായത് വെള്ളത്തിൽ കൂടെ നടന്ന് നമുക്ക് അപ്പുറം പോവാം. പക്ഷെ അതിൽ കുറേ മീനുണ്ട്. അതിനെ കണ്ടപ്പോൾ അച്ഛന് പേടിയായി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ പാലത്തുമ്മക്കൂടെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഈ വെള്ളത്തിൽ കുറേ മീനുണ്ട് കേട്ടോ. പലതരത്തിലുള്ള മീനുകളുണ്ട്, വലുതൊക്കെ ഉണ്ട്. അത് കണ്ടപ്പോൾ ആച്ചുവിന് പേടിയായി. അപ്പോൾ പിന്നെ ഞങ്ങൾ പാലത്തുമ്മക്കൂടെ തന്നെ ഇറങ്ങാന്ന് വെച്ചു. കണ്ടില്ലേ ചമ്രവട്ടം പാലം കാണുന്നത്? നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ, ചുറ്റും കാണാനായിട്ട് നല്ല രസമുണ്ടേ. ഇതിൽ കുറേ മീനുണ്ട്. അതിനെ കണ്ടിട്ട് നോക്കി നിൽക്കുക ചേട്ടനും അനിയനും കൂടെ. കുറച്ച് നേരം പിന്നെ അവിടെ നിന്നതിന് ശേഷം നമ്മളിതൊക്കെ കണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അമ്പലത്തിനുള്ളിൽ തൊഴാൻ കയറുള്ളൂ കേട്ടോ. കാരണം അത്രയും ഭംഗിയാണ് ചുറ്റും കാണാൻ. അതൊക്കെ കണ്ട് നിൽക്കാൻ തന്നെ കുറേ നേരം പിടിക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി. തൊഴുതിറങ്ങിയപ്പോൾ പിന്നെ കുറച്ച് ധൈര്യം കിട്ടിയിട്ട് ആച്ചു വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങാൻ നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മഴ പെയ്തുകൊണ്ടേ മണ്ണ് നനവായോണ്ട് കാലൊക്കെ ഒന്ന് ചെളിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കഴുകാനെന്നും പറഞ്ഞിട്ട് ആളൊന്ന് ഇറങ്ങി. അപ്പോഴാണ് ഇത് കാണുന്നത് കേട്ടോ.
മീനെ പിടിച്ചിട്ടുണ്ടല്ലോ.
വെള്ളത്തിലതാ നിറയെ നീർനായ. ഈ നീർനായനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെ ഇങ്ങനെ പുഴയിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. സൂല് പോയപ്പോൾ കണ്ടിട്ടുണ്ട്. ഇവർക്കും ഒരു പേടിയില്ല കേട്ടോ. ഇവരെ കയ്യിൽ മീനൊക്കെ ഉണ്ട്. ഇവരതും പിടിച്ചിട്ട് ആ മണ്ണ് പോലത്തെ സ്ഥലത്ത് കയറി നിൽക്കണു, മീൻ കഴിക്കണു, മടിയും മിടിയും ബഹളം. രാവിലെ നേരമായോണ്ടാണോ ഇവർ പുറത്തിറങ്ങിക്കണത് അറിയില്ല. എപ്പോൾ വന്നാലും ഇവിടെ ഇതിനെ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളിപ്പോൾ അതാ രണ്ടാമത്തെ അമ്പലത്തിലെത്തി. ഇതാണ് കേട്ടോ തൃപ്പങ്ങോട് ശിവക്ഷേത്രം. എന്തൊരു വലിയ കുളമാണല്ലേ ഇത്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ കുളിക്കണുണ്ടായിരുന്നു കേട്ടോ. മലയാളികളുടെ സ്ഥിരം സ്വഭാവമാണല്ലേ വെള്ളം കണ്ട പയ്യൊന്ന് ഇറങ്ങി നോക്കുക എന്നുള്ളത്. അങ്ങനെ ഞാനൊന്ന് ഇറങ്ങി നോക്കിയേ.
ഈ അമ്പലം കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. ഈ പോയ നാലമ്പലത്തിലും എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, പുറത്തുനിന്നുള്ളൊരു നെഗറ്റീവ് എനർജി കൂടി ഇല്ല കേട്ടോ. നമ്മുടെ ഗ്രാമീണത എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. എങ്ങോട്ടും പോയിട്ടില്ലേ, നമ്മളെ മലയാളികളുടെ മനസ്സൊക്കെയാണ് മാറിയതെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴാൻ പോവാണ് കേട്ടോ. കണ്ടില്ലേ, അമ്പലം കാണാൻ എന്ത് ഭംഗിയാ. വലിയ തിരക്കുമില്ല, സ്കൂളുള്ള ദിവസമൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. ഇവർക്ക് പിന്നെ നേരത്തെ സ്കൂൾ പൂട്ടിയോണ്ട് ഇവരെ ഞങ്ങളുടെ കയ്യിലും കിട്ടി. അങ്ങനെ പിന്നെ തൊഴാനായിട്ട് നിന്നു കേട്ടോ. ഇതൊരു ശിവക്ഷേത്രമാണേ. ശിവഭഗവാന്റെ മൂന്ന് കാൽപാദങ്ങൾ ഇവിടെ പതിഞ്ഞിട്ടുണ്ടെന്നാണ് സങ്കല്പം. നമുക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കണ്ട് തൊഴാൻ പറ്റൂട്ടാ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ണിക്കണ്ണന് വേണ്ടിയിട്ട് ഒരു അമ്പലമുണ്ട്. അങ്ങനെ എല്ലായിടത്തും കണ്ട് തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങി. ഈ പൂവില്ലേ, ഈ പൂവിന് നല്ല മണമുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അതിനെപ്പറ്റി രണ്ട് ഡയലോഗ് പറയാമെന്ന് വെച്ചപ്പോൾ ചേട്ടൻ വേഗം ക്യാമറ മാറ്റി കളഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് പായസമൊക്കെ കിട്ടി അവിടെ നിന്ന്. ആ പായസം പോണ വഴിക്കേ ഞങ്ങൾ കഴിച്ചുകൊണ്ട് പോവാണ്. കാരണം നല്ല വിശന്നിട്ടുണ്ട് കേട്ടോ. പുലർച്ചെ അഞ്ച് മണിക്ക് പോകുന്നതാണ്.
എനിക്കിതാണ്.
അത്യാവശ്യം ചൂടുള്ള നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു കേട്ടോ അത്. ഇനി ഞങ്ങൾ മൂന്നാമത്തെ അമ്പലത്തേക്ക് പോകട്ടെ. ഇത് ശ്രീ ഗരുഡങ്കാവ് ക്ഷേത്രം. ഇവിടെ ഗരുഡനും നാഗങ്ങൾക്കൊക്കെയാണ് കേട്ടോ പ്രത്യേകത. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്തെങ്കിലും നാഗദോഷമോ സർപ്പദോഷമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ ഈ അമ്പലത്തേക്കാണ് ഞങ്ങളുടെ പോക്ക്. ഇവിടെ പിന്നെ പണി നടക്കുകയാണ് കേട്ടോ ഈ അമ്പലത്തിൽ. ഞാൻ ഈ അമ്പലത്തിലൊക്കെ ആദ്യമേ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഈ നാലമ്പലത്തിലും വന്ന് തൊഴുതിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പലമൊക്കെ എനിക്ക് ആദ്യമേ അറിയാം. അങ്ങനെ പിന്നെ ഞങ്ങൾ ഈ അമ്പലത്തേക്ക് പോരാ. പൊതുവേ അമ്പലങ്ങളിലൊക്കെ തിരക്ക് കുറവായിരുന്നു കേട്ടോ, ഇട ദിവസമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇവിടെ നമ്മൾ ഗരുഡന് വഴിപാടായിട്ട് സമർപ്പിക്കണതേ ചേനയാണ് കേട്ടോ. അവിടെ കുറേ ചേനയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുമുണ്ട്. അങ്ങനെ ഈ അമ്പലത്തിൽ ഞങ്ങൾ തൊഴുതിറങ്ങി. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഇവിടെയൊക്കെ. ഭയങ്കര സൈലൻറ്റും ആയിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നാലാമത്തെ അമ്പലത്തിലെത്തി. ഇതാണ് ശ്രീ ഹനുമാൻകാവ് ക്ഷേത്രം. ശ്രീരാമ ഭഗവാനും ശ്രീരാമ ഭഗവാന്റെ പ്രിയ ഭക്തൻ ഹനുമാനൊക്കെയാണ് കേട്ടോ ഇവിടെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടൊരു തറയുണ്ട് കേട്ടോ. ആ തറയുമേ നീളത്തിലൊരു കരിങ്കല്ലുണ്ട്. ഹനുമാൻ സ്വാമി സമുദ്രലംഘനം ചെയ്തതിന്റെ പ്രതീകമായിട്ട് ഇവിടെ വരുന്ന ഭക്തര് ആ കല്ല് ചാടിക്കിടക്കാറുണ്ട്. നമ്മൾ കല്ലുമ്മ ചവിട്ടാതെ വേണം ആ കല്ല് ചാടിക്കിടക്കാൻ. ഇത് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദമാണ് കേട്ടോ, അവിൽ വിളയിച്ച പ്രസാദം. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തലേദിവസേ വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. ഇത് വാങ്ങാനായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ ഞങ്ങളൊരു പാൽപ്പായസം കൂടെ നേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒമ്പതരയാവുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പം പിന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അവിടെ ഒരു കുളമോ മാൽത്തറയൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പോണ വഴിക്ക് ഇനി ഞങ്ങൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം കേട്ടോ വീട്ടിൽ പോകാൻ. കാരണം നല്ല വിശന്നിട്ടുണ്ട് എല്ലാവർക്കും. ഓൾറെഡി ഇപ്പോൾ കുറച്ച് സമയമായി. പിന്നെ ഞങ്ങൾ പുലർച്ചെ പോകുന്നതല്ലേ അവിടെ നിന്ന്. ഇപ്പം നാലമ്പലം ഞങ്ങൾ ചുറ്റി തൊഴുതിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ അമ്പലം.
ഇന്ന് ഞങ്ങൾ പോയ നാല് അമ്പലങ്ങളുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളുടെ പായസം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. പക്ഷെ സമയം പോകണമെന്ന് അറിയണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഈ കുളത്തിൻ്റെ അവിടെ ഇരുന്ന് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. അതൊക്കെ നിങ്ങൾ ഷോർട്സ് ആയിട്ട് കണ്ടിട്ടുണ്ടാവൂലേ. എന്ത് ഭംഗിയായി കുളം കാണാനായിട്ട്. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ പായസമൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചൂടുള്ള നല്ല പാൽപ്പായസമായിരുന്നേ. പിന്നെ പോണ വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഇത് ഗണപതി ഭവനാണ് കേട്ടോ, തിരൂരുള്ള നല്ല ഹോട്ടലാണ്, നല്ല ഫുഡായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളൊരു നാല് നാലര ദിവസം വീട്ടിലുണ്ടാവും, അതായത് പരപ്പനങ്ങാടി ഉണ്ടാവും.
ആച്ചു ബിഗ് വൺ.
അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും വിശേഷങ്ങളൊക്കെയാണ് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ളത്. അപ്പോൾ ഇനി ഞങ്ങളുടെ വീഡിയോ കണ്ടിഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ കേട്ടോ.
ആവാ.
പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം, കമൻറ്റ് ഇട്ടോളൂ. അപ്പം പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം അല്ലേ. അപ്പോൾ ബൈ.